ഹായ്, അസ്സലാമു അലൈക്കും, welcome to Sharees_vlog. ഇന്ന് അഡേനിയം തൈകളെ നമുക്ക് വേറെ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കട്ടോ. അഡേനിയം തൈകളൊക്കെ ഇതാ അത്ര കുറച്ച് വലുതായിക്കണു. അപ്പോൾ അതിനെ ഓരോ ചട്ടിയിലേക്ക് മാറ്റണം. ഇനി കുറച്ചൊക്കെ വലിയതായാൽ പിന്നെ അത് മാറ്റി കൊടുക്കണം. അപ്പോൾ ഈ വലിപ്പമായിക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മണ്ണെടുത്ത് കൊണ്ടുവരികയാണ് കേട്ടോ. മണ്ണ് ഞങ്ങളിവിടെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ആ ഓവുന്നാണ് കേട്ടോ മണ്ണെടുക്കണത് പുറത്തുനിന്ന്. അപ്പോൾ മണ്ണും മണലും കൂടിയത് കിട്ടും. പിന്നെ മണൽ മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അവിടുന്ന് ഞാൻ മണ്ണെടുത്ത് കൊണ്ടുവരികയാണ് കേട്ടോ. മണ്ണെടുത്ത് കൊടുങ്ങാണ്ട് ഞാൻ അപ്പുറത്തെ മുറ്റത്ത് കൊണ്ടുപോയിടുകയാണ്. അവിടുന്നാണ് കേട്ടോ ഞാൻ ചെടികൾക്കൊക്കെ മണ്ണ് കൂട്ടലും ചെടിച്ചട്ടിയിൽ നിറയ്ക്കലും ഒക്കെ ഇവിടുന്നാണ് കേട്ടോ. ഈ മണ്ണിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആട്ടുംകാട്ടാട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതും കൂടി മിക്സ് രണ്ടും പാടെ കൂടിങ്ങാണ്ട് മിക്സ് ചെയ്തുങ്ങാണ്ട് ഈ ചട്ടികളിലൊക്കെ ഞാൻ നിറക്കാമെന്ന് കരുതി. അപ്പം അതിന് വേണ്ടിയിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. മിക്സ് ചെയ്യാൻ വേറൊരു ഇതുണ്ടായിരുന്നു, കോരിയിടാനൊക്കെ ഉള്ളൊരു സാധനം ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അത് ഞാൻ എവിടെ വെച്ചു എന്ന് എനിക്ക് അറിയില്ല. മുറ്റത്ത് ഞാനിങ്ങനെ ഓരോരോ സാധനങ്ങൾ എടുത്തിട്ട് അവിടെയും ഇവിടെയൊക്കെ വെക്കും. എന്നിട്ട് പിന്നെ അത് തിരഞ്ഞാൽ കാണില്ല. ആ സാധനം തന്നെ കുറേ നേരം നടന്നിട്ടൊന്ന്, പക്ഷെ അത് കിട്ടിയതുമില്ല. ആ മണ്ണും മണലൊക്കെ ഇങ്ങനെ മിക്സാക്കി ആട്ടുംകാഷ്ടമൊക്കെ കൂട്ടിയിട്ട് ഇതിൽ എല്ലും പൊടിയൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഒന്നും കൂടി വേഗം വളർന്നോളും. പക്ഷേ എല്ലും പൊടിയൊന്നും എൻ്റെ അടുത്തില്ലേനി. അപ്പോൾ ഞാൻ ആട്ടുകാഷ്ടവും മണ്ണും മണലും കൂടിയിട്ടുള്ള ആ ഒരു മിക്സാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെടിച്ചട്ടിയൊക്കെ എടുത്ത് വെക്കുകയാണ്. പഴയ ചെടിച്ചട്ടിയാണ്, കുറേ ചട്ടികൾ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ആ ചെടിച്ചട്ടിയിൽ വെച്ച് കൊടുക്കാമെന്ന് കരുതി. ഈ ചട്ടി ഉണ്ടല്ലോ, ഐസ്ക്രീമിൻ്റെ പാത്രമാണ്. അത് പൊളി മാർക്കറ്റിൽ നിന്ന് വാങ്ങി കൊണ്ടുവരണതാണ് ഈ ചട്ടി. ചട്ടിയല്ല ഈ പാത്രം. പിന്നെ ഞാനത് ചട്ടിയാക്കി ഉപയോഗിക്കലാണ്. അടിയിൽ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം പോകാനുള്ള അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ അതിൽ ചെടി വെക്കും. നല്ല ഉറപ്പാണ് കേട്ടോ ഈ പാത്രം. ഇത് പൊളി മാർക്കറ്റിൽ നിന്ന് നമുക്ക് കുറഞ്ഞ പൈസക്ക് ഇത് കിട്ടും. ആ ചട്ടീൻ്റെ പൈസ കൊടുക്കും വേണ്ട, നമുക്ക് ഇത്രയൊക്കെ വലിപ്പമുള്ള ചെടി കുഴിച്ചിടുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ നിങ്ങളൊക്കെ ഇനി അങ്ങനെയൊക്കെ വാങ്ങാൻ ശ്രദ്ധിച്ചാൽ മതി. എല്ലാതും നല്ല പൈസ കൊടുത്ത് വാങ്ങണമെന്നൊന്നുമില്ലല്ലോ. നമുക്കിങ്ങനെ പൊളി മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടുമെങ്കിൽ അങ്ങനെയൊക്കെ വാങ്ങാമല്ലോ. ഞാനങ്ങനെ വാങ്ങലാണ് കേട്ടോ ചട്ടി. അങ്ങനെ മണ്ണൊക്കെ ഫില്ലാക്കിട്ടോ. അപ്പോൾ അത് ഫില്ലാക്കിയിട്ട് ഇനി ചെടി വെച്ച് കൊടുക്കണം. അങ്ങനെ ഓരോന്നിലും ഞാൻ തൈ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല കരുത്തുള്ള തൈകളാണ്. പിന്നെ ഇത് എനിക്ക് തോന്നുന്നത് ഇത് സാധാ അടേനിയത്തിൻ്റെ തൈയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം കൂടിയാണ് ഞാൻ പാകിയത്, റെഡും ഈ സാധയൊക്കെ പാടെ. ആ റെഡ് പിടിച്ച് കിട്ടണമെങ്കിൽ ഭയങ്കര പാടാണ്. അതൊക്കെ എൻ്റെത് കുറേ നശിച്ചു പോയിട്ടോ. ഞാൻ പാകിയത് മുഴുവൻ കുറേ ഒരു ലേശം മൂന്നാലിനൊക്കെ എനിക്കുണ്ടായിട്ടുള്ളൂ. മറ്റേതാണെങ്കിൽ നല്ല കരുത്തോട് കൂടിയിട്ട് കുറേ തൈകൾ ഇനിയുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പം അതൊക്കെ ഇതേമാതിരി വെച്ച് കൊടുക്കണം.
ചെടിച്ചട്ടിൻ്റെ നടുവിൽ കൈകൊണ്ടൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ അതിലേക്ക് തൈ വെച്ച് കൊടുക്കണത്. അപ്പോൾ പിന്നെ എളുപ്പമുണ്ടല്ലോ, വേരുകൾക്കൊന്നും ക്ഷതം പറ്റില്ല. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് വെച്ച ചട്ടിയിലൊക്കെ ഫില്ലായിട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് എടുത്ത് വെക്കണം. ഇനിയിപ്പോൾ അതൊക്കെ ഞാൻ ചുമരിൻ്റെ അരുവുക്ക് എടുത്ത് വെച്ചതാണ്. കുറച്ച് വലിയതാവണ വരെ നമ്മളിത് പിന്നെ മഴ നനയാതെ വെക്കണം കേട്ടോ. ഇടയ്ക്ക് ഓരോ നന കൊടുത്താൽ മതി, അപ്പോൾ പെട്ടെന്ന് വലിയതായിക്കോളും. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടൺ അമർത്തോണ്ടിട്ടോ, ലൈക്ക് ഷെയറൊക്കെ തരണം കേട്ടോ. Thanks for watching.